Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
U A Beeran Sahib സ്മാരക ലൈബ്രറിയെ ചൊല്ലി Kottakkal മുസ്ലിം ലീഗിൽ വിവാദം. ലൈബ്രറിയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സ്ഥാപനത്തെ സമീപിച്ചതോടെയാണ് വിവാദം ഉയർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻ നഗരസഭാ ചെയർമാന്റെ ഓഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ മറുപടി പറയാൻ കഴിയാതെ കുഴങ്ങിയിരിക്കുകയാണ് നേതൃത്വം.
മുൻ മന്ത്രി, മുസ്ലിം ലീഗിന്റെ തലമുതിർന്ന നേതാവ് എന്നിവയ്ക്കുപരി ആധുനിക കോട്ടയ്ക്കലിന്റെ ശില്പി എന്ന നിലയിൽ ചിരപ്രതിഷ്ഠ നേടിയ മുസ്ലിം ലീഗ് നേതാവിന്റെ പേരിൽ നിലകൊള്ളുന്ന യു എ ബീരാൻ സാഹിബ് സ്മാരക ലൈബ്രറിയെ ചൊല്ലിയാണ് വിവാദം ഉടലെടുത്തിരിക്കുന്നത്. നഗരസഭാ സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന ലൈബ്രറി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റഫറൻസ് ലൈബ്രറി എന്ന ഖ്യാതി നേടിയ ലൈബ്രറിയാണ്. Medical engineering entrance, L S S, U S S വിദ്യാർത്ഥികൾക്ക് പൊതുവിജ്ഞാനത്തിനായുള്ള പുസ്തകങ്ങൾ, മറ്റെവിടെയും ലഭ്യമാകാത്ത സാഹിത്യകൃതികൾ, ജീവചരിത്രം, ആത്മകഥ, യാത്രാവിവരണങ്ങൾ, I A S, I P S പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് റഫറൻസ് ബുക്കുകൾ എന്നിവ ഇവിടെ നിന്നും ലഭ്യമാണ്. ഇരുപത് ലക്ഷം എം പി ഫണ്ട് ഉപയോഗിച്ച് ടാക്സി സ്റ്റാൻഡിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ മുകൾ നിലയിലേക്കാണ് ലൈബ്രറി മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. എം പി ഫണ്ടിന് പുറമെ ബിൽഡിംഗിന്റെ മുകൾ നിലയിലേക്ക് കയറുവാനുള്ള ഗോവണി, വയറിംഗ് തുടങ്ങിയവ നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ പുസ്തകങ്ങളും പുസ്തക പ്രേമികൾ നൽകിയ അമൂല്യ ഗ്രന്ഥങ്ങളും ഉൾക്കൊള്ളാൻ ഈ കെട്ടിടം മതിയാവില്ല. താഴത്തെ നിലയിൽ റീഡിംഗ് റൂം ഒരുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും അപ്പോൾ ആ പണം നൽകുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ പേരിടുന്നതിൽ തെറ്റില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നതായി അറിയില്ലെന്നും പണം ലഭിക്കുന്നത് പോലെ നഗരസഭ ചെയ്യട്ടെ എന്നുമാണ് മുൻ നഗരസഭാ ചെയർമാന്റെ ഓഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മുൻ മന്ത്രി, മുസ്ലിം ലീഗ് സംസ്ഥാന organising secretary, Chandrika sub editor, എഴുത്തുകാരൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന യു എ ബീരാന്റെ പേര് പുതുക്കിപ്പണിത Kottakkal ബസ് സ്റ്റാൻഡിന് ചേർക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നെങ്കിലും അതും നടപ്പിലായിട്ടില്ല. അതിന് പുറമെയാണ് നിലവിലുള്ള സ്മാരകത്തിൽ നിന്ന് പോലും പേര് നീക്കം ചെയ്യാനുള്ള ചർച്ചകൾ നടക്കുന്നത് എന്ന തെളിവുകൾ പുറത്തുവരുന്നത്. തിരൂരങ്ങാടി എം എൽ എ, ഭക്ഷ്യമന്ത്രി, Kottakkal പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ ഒരേ സമയം വഹിച്ച അപൂർവങ്ങളിൽ അപൂർവമായ ഒരു നേതാവാണ് യു എ ബീരാൻ എന്നതും ജില്ലയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന രാഷ്ട്രീയ നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന നേതാവായിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ട പരിഗണന പോലും നൽകുന്നില്ല എന്നതാണ് അണികളിൽ നിന്നുയരുന്ന അമർഷം. News desk, Nava News.
Kottakkal Cooperative Urban Bank Limited, head office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.